aplusvision news നിങ്ങൾക്കായി സമർപ്പിക്കുന്നത്
Super absorbent. Poppy's diaper.
Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram. Shri Vivekananda പഠന കേന്ദ്രം, പാലേമാട്, എടക്കര.
നാടിനെ ആവേശത്തിലാഴ്ത്തി കാളപൂട്ട് മത്സരങ്ങളുടെ ട്രയൽ മത്സരങ്ങൾ. നാരേക്കാവിൽ കാളപൂട്ട് മത്സരത്തിന്റെ ട്രയൽ ആരംഭിച്ചു. കാളപൂട്ട് സംസ്ഥാന കമ്മിറ്റിയുടെ നേതൃത്വത്തിൽ ജൂൺ മാസത്തിൽ വഴിക്കടവ് നാരേക്കാവിൽ നടക്കുന്ന മത്സരത്തിന്റെ ഫൈനലിലേക്ക് യോഗ്യത നേടുന്നതിനു വേണ്ടിയിട്ടാണ് പാലക്കാട്, മലപ്പുറം, കോഴിക്കോട് ജില്ലകളിൽ നിന്നുൾപ്പെടെയുള്ള 400-ഓളം ജോഡി കാളകൾ മത്സരത്തിൽ പങ്കെടുത്തത്. ഈ ജില്ലകളിലെ വിവിധ പാടങ്ങളിലായി ട്രയൽ മത്സരങ്ങൾ ആവേശത്തോടെയാണ് നടക്കുന്നതെന്ന് സംസ്ഥാന ഭാരവാഹിയായ വാളപ്പാൻ ബിച്ചാവ പറഞ്ഞു. 400 ജോഡികളിൽ നിന്നും 70 ജോഡികൾ ഫൈനലിലേക്ക് ഇടം തേടും. മലയാളികൾക്ക് എന്നും ആവേശമാണ് കാളപൂട്ട് മത്സരം. അതിനാൽ തന്നെ കാണികളുടെ വലിയ പങ്കാളിത്തവും ആവേശവും കാളപൂട്ട് മത്സരത്തിലുണ്ടാകും. സംഘാടകർക്ക് ഇത് കാണികളെ ആവേശം കൊള്ളിക്കാൻ മാത്രമുള്ളതല്ല, കാരുണ്യത്തിന്റെ വഴി കൂടിയാണ്. കോഴിക്കോട്, പാലക്കാട്, മലപ്പുറം ജില്ലകളിലായി 7 നിർധന കുടുംബങ്ങൾക്ക് വീടുകൾ നിർമ്മിച്ച് നൽകി കഴിഞ്ഞു. ഈ വർഷത്തെ മത്സരത്തിൽ ലഭിക്കുന്ന തുക കൊണ്ട് ഒരു വീട് കൂടി നിർമ്മിച്ച് നൽകും. കൂടാതെ നിരവധി പേർക്ക് ചികിത്സാ സഹായവും നൽകി വരുന്നുണ്ട്. പാടങ്ങളിൽ നടക്കുന്ന ആവേശകരമായ കാളപൂട്ട് മത്സരങ്ങൾ കാണാൻ നിരവധി പേരാണ് എത്തുന്നത്. aplusvision, Vazhikkadavu.
കാഴ്ചകളുടെയും വിസ്മയങ്ങളുടെയും സ്വപ്ന നഗരിയായി മാറിക്കൊണ്ടിരിക്കുന്ന കക്കാടംപൊയിലിൽ അപൂർവതയുടെ വിസ്മയം മിഴിതുറക്കുന്നു. Sky Wave Water and Amusement Park. Spin, revolving tower, disco magic coaster, aqua loop rocket, wave pool, family pool, kids pool, adult pool, children splash, family splash slide, open body slide, closed body slide, 16D theatre, children's park, zip line, zip cycle, fly carpet തുടങ്ങി 60-ഓളം റൈഡുകളുടെ വിസ്മയ ലോകമൊരുക്കി Sky Wave Water and Amusement Park നിങ്ങളെ സ്വാഗതം ചെയ്യുന്നു. നിങ്ങൾ തീർച്ചയായും കണ്ടിരിക്കേണ്ട ഒരു മായ കാഴ്ചയാണ് സ്കൈ വേവിൽ നിങ്ങൾക്കായി ഒരുക്കിയിരിക്കുന്നത്. Sky Wave Water and Amusement Park, Kakkadampoyil, Valamthode, Malappuram.